നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലിക്കൊപ്പം. ഏവർക്കും ഫാമിലിയുടെ ബലിപെരുന്നാൾ ആശംസകൾ. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.
ത്യാഗസമ്പന്നതയുടെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. വിശ്വാസികൾ ബലിപെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. തിരൂരിലെ സ്മാസ് ആൻഡ് ടൂറിസം നടത്തുന്ന സ്മാസ് മുഹമ്മദിന്റെ മകൾ ഹുസ്ന മുഹമ്മദ് ജീവകാരുണ്യ മേഖലയിലും സാന്നിധ്യം അറിയിക്കുകയാണ്.
ഇരുപത്തിയഞ്ച് വർഷമായി തിരൂരിൽ സ്മാസ് ആൻഡ് ടൂറിസം നടത്തിവരികയാണ് സ്മാസ് മുഹമ്മദ്. സഹായിയായി മകൾ ഹുസ്ന മുഹമ്മദും കൂടെയുണ്ട്. സ്മാസ് മുഹമ്മദ് വർഷങ്ങളായി സ്നേഹവീട്ടിലെ അംഗമാണ്. സ്നേഹവീട്ടിലെ മുഴുവൻ കാര്യങ്ങൾക്കും സ്മാസ് മുഹമ്മദ് മുന്നിലുണ്ടാവും. കൂടെ സഹായിയായി മകൾ ഹുസ്ന മുഹമ്മദും. ഹുസ്ന മുഹമ്മദാണ് ഇന്ന് അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. ബിസിനസിന്റെ ഭാഗമായി ചെറിയൊരു ഭാഗം സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കായി മാറ്റിവെക്കുന്നതും പതിവാണ്. മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പുതിയ തലമുറയിലുള്ള കുട്ടികൾ ഒരുമിച്ച് സ്നേഹവീട്ടിൽ ഒത്തുകൂടുന്നത് അമ്മമാർക്കും ഏറെ സന്തോഷം നൽകും.
മുഹമ്മദ് സാഹിബിൻ്റെ മകളെ ഹുസ്ന നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ കുട്ടികളാണ് നമുക്കിനി വേണ്ടത്. മാത്രമല്ല, അവരെ എത്ര പ്രോത്സാഹനം കൊടുത്തിട്ടും നമുക്ക് എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം ഉയർത്തേണ്ടതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഞങ്ങൾ സ്ഥാപനം ഇവിടെ പത്ത് പന്ത്രണ്ട് കൊല്ലമായി. വെളുപ്പയാണ് ആദ്യം ചന്ദ്രിക എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പാട്ടുകാരി. അന്ന് പാട്ടുകാരിയാണ് നമുക്കറിയില്ലായിരുന്നു. തീരെ വയ്യാണ്ട് നടക്കാൻ പറ്റാത്തൊരു സ്ത്രീനെ കയ്യിൽ ഇങ്ങനെ എടുത്തുകൊണ്ടാണ് ഇവിടെ കിടത്തിയത്. ഞാൻ പറഞ്ഞു, വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ളവരെ നോക്കാൻ. താത്ത നോക്കിയേ പറ്റൂ എന്നാണ്. ഞങ്ങൾ നോക്കി, ഡെവലപ്പ് ചെയ്തു. നമ്മുടെ ഫിറോസ് ബാബു വന്നിട്ട് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, നല്ല പാട്ടുകാരിയാണ് എന്ന്. അത് കേട്ടപ്പം തന്നെ എല്ലാവരും പാടിക്കലും പാട്ട് പാടിക്കലും സ്കൂളിൽ കൊണ്ടുപോകലും കോളേജിൽ കൊണ്ടുപോകലും വീൽ ചെയറിലാണ്. എന്നിട്ടും നല്ല നന്നായിട്ട് വന്നു. കണ്ണിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, താത്ത എൻ്റെ കാലും ശരിക്കില്ല, കൈ കയ്യുമില്ല, കൈയെല്ലാം വളഞ്ഞിട്ടാ, ഇനി കണ്ണും കൂടി ഇല്ലെങ്കിൽ എന്നെ ആരും നോക്കൂല, ഒന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അന്ന് ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കോഴിക്കോട് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യിപ്പിച്ചു. കണ്ണ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നല്ല കാഴ്ചയുണ്ട് എനിക്കിപ്പം എന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമായി. പെട്ടെന്ന് അതൊക്കെ കഴിഞ്ഞ് കുറേ അവർ നല്ല ആക്റ്റീവായിരുന്നു എല്ലായിടത്തും. ഏതായാലും ഇന്ന് ഇവിടെ വരികയും ഞങ്ങളാൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ അവളെ സന്നദ്ധയായിട്ട് എത്തിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ തന്നെ ഞാൻ പെട്ടെന്നാണ് അറിയുന്നത് നിങ്ങളൊക്കെ ചാനലുകാരൊക്കെ വരുന്നുണ്ട്. പ്രോത്സാഹനം എപ്പോഴും ഉണ്ടാകണം എന്ന് തന്നെ ഞങ്ങൾ പറയാനുള്ളത്.
പ്രദേശത്ത് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമായ നിരവധി ആളുകളുണ്ട്. ഇവർക്കു എല്ലാവർക്കും വന്ന് അന്തേവാസികളെ കാണാനും ഭക്ഷണം കൊടുക്കാനും എല്ലാവരും ശ്രമിക്കണമെന്നും ഹുസ്ന മുഹമ്മദ് പറയുന്നു.
ഈ ഒരു അമ്മമാരുടെ മുഖം കാണുമ്പോൾ, അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം, അവരുടെ ആ ഒരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു അതിനോട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സപ്പോർട്ടും എല്ലാം കൂടെയാണ്. പിന്നെ ഏത് വളർന്നു വരുന്ന എല്ലാ ബിസിനസ്സുകാരികൾക്കും എല്ലാ, അതായത് സ്ത്രീകളായാലും കുട്ടികളായാലും ചെറിയൊരു എമൗണ്ട് കൊണ്ട് നമുക്ക് അവരുടെ മുഖം സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഏറ്റവും ഒരു പുണ്യമുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ ഫാദർ ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ ഫുഡ് കൊടുക്കുന്നത്. എന്ത് സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ആദ്യം ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണത്.
T V N news, Tirur.
ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലിക്കൊപ്പം. ഏവർക്കും ഫാമിലിയുടെ ബലിപെരുന്നാൾ ആശംസകൾ. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.